ഗുരവേ സർവലോകാനാം ഭിഷജേ ഭവരോഗിണാം നിധയേ സർവവിദ്യാനാം ദക്ഷിണാമൂർത്തയേ നമഃ. ഹരേ കൃഷ്ണ. സജ്ജനങ്ങളെ പ്രണാമം. ഭഗവത്ഗീത പഠനത്തിൻ്റെ അടുത്ത ഭാഗം പറയാം. ഇനി നാലാമത്തെ അധ്യായത്തിലെ കാര്യങ്ങളാണ് പറയണത്, ചുരുക്കി പറയാണ്, പിന്നീട് വിശദമായിട്ട് പറയാം. നാലാമത്തെ അധ്യായത്തിൽ അതീന്ദ്രിയ ജ്ഞാനത്തെക്കുറിച്ചാണ് ശ്രീകൃഷ്ണ ഭഗവാൻ പറയണത്. ആധ്യാത്മിക ജ്ഞാനം ആത്മാവിനെയും ഈശ്വരനെയും അവർ തമ്മിലുള്ള ബന്ധത്തെയും സംബന്ധിച്ച ജ്ഞാനം ആണ്. ശുദ്ധീകരിക്കുന്നതും മോക്ഷം പ്രദാനം ചെയ്യുന്നതുമാണ് ആധ്യാത്മിക ജ്ഞാനം. ആത്മാവിൻ്റെ ശുദ്ധിക്ക് ആധ്യാത്മിക ജ്ഞാനം മാത്രമേ ഈ ലോകത്ത് വഴിയുള്ളൂ. ശരീരശുദ്ധിക്ക് പല വഴികളുണ്ട്, എന്നാൽ ആത്മാവിൻ്റെ ശുദ്ധി നേടണമെങ്കിൽ അതിന് ആധ്യാത്മിക ജ്ഞാനം തന്നെ വേണം. അത്തരം അറിവ് നിസ്വാർത്ഥമായ ഭക്തിയോട് കൂടിയിട്ടുള്ള കർമ്മങ്ങളിലൂടെയാണ് നമുക്ക് ലഭിക്കുക. അതിനെ തന്നെയാണ് നമ്മൾ കർമ്മയോഗം എന്ന് പറയുന്നത്. നമ്മൾ ഏതൊരു കർമ്മം ചെയ്യുമ്പോഴും അതിൽ ഭഗവാനെ ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്യുക, അതുതന്നെയാണ് ഭക്തിയുതമായിട്ടുള്ള കർമ്മം എന്ന് പറയണത്. അതാണ് കർമ്മയോഗം. ഭഗവത്ഗീതയുടെ പൂർവകാല ചരിത്രവും കാലാകാലങ്ങളിൽ ഭൗതിക ലോകത്തേക്കുള്ള തൻ്റെ അവതാരങ്ങളുടെ ഉദ്ദേശ്യവും പ്രാധാന്യവും ഒരു ഗുരുനാഥനെ, അതായത് സാക്ഷാത്കാരം നേടിയ ഒരു ആചാര്യനെ സമീപിക്കേണ്ടതിൻ്റെ ആവശ്യവും ഈ നാലാമത്തെ അധ്യായത്തിലൂടെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നു. അതായത് ഗുരുനാഥൻ ഉണ്ടെങ്കിൽ ആധ്യാത്മികമായ മേഖലയിൽ നമുക്ക് പെട്ടെന്ന് ഉയർച്ച നേടാൻ പറ്റും. ആധ്യാത്മിക മേഖലയിൽ മാത്രമല്ല, സർവവിധ ഐശ്വര്യങ്ങളും നമുക്കുണ്ടാവണമെങ്കിൽ ഒരു ഗുരുനാഥൻ ആവശ്യമാണ് എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ചില ആളുകൾ പറയാറുണ്ട് ഗുരുനാഥൻ്റെ ആവശ്യമൊന്നുമില്ല, രൂപമില്ലാത്ത പരമാത്മാവ് തന്നെയാണ് ഗുരുനാഥൻ, അത് ശരിയാണ്. പക്ഷെ എന്നിരുന്നാലും മനുഷ്യരായിട്ടുള്ള നമ്മൾക്ക് മനുഷ്യരായിട്ടുള്ള ഗുരുനാഥനുമായിട്ടുള്ള സമ്പർക്കത്തിലൂടെ മാത്രമേ ഈശ്വരനെ അറിയാൻ നമുക്ക് സാധിക്കൂ. എല്ലാവർക്കും ഒന്നും നേരിട്ട് പരമാത്മാവിലേക്ക് എത്താനൊന്നും സാധിക്കില്ല, പ്രത്യേകിച്ചും ഈ കലിയുഗത്തിൽ. ഒരു ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾക്ക് വേഗം മനസ്സിലാവും. കാറ്റ് എല്ലായിടത്തും ഉണ്ട്, ഒരു സംശയമില്ല കാര്യത്തിൽ. പിന്നെ എന്തിനാണ് നമ്മൾ വീട്ടിൽ ഫാന് ഉപയോഗിക്കാൻ എന്താണ് കാരണം? ആ കാറ്റ് ഉള്ള സ്ഥലത്തേക്ക് മാത്രം നമുക്ക് പോയാൽ പോരെ? എന്തിനാണ് നമ്മളൊരു ഫാൻ ഉപയോഗിക്കണം? എന്തിനാണ്? എങ്ങും നിറഞ്ഞിട്ടുള്ള ആ വായുവിനെ നമ്മളുടെ സൗകര്യത്തിന് വേണ്ടിയിട്ട് നമ്മളുടേതാക്കി മാറ്റുകയാണ് നമ്മൾ ചെയ്യണത്. അതിൻ്റെ ഒരു ചെറിയ രൂപമാണത്. അതുപോലെ തന്നെ എങ്ങും നിറഞ്ഞിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനം കൊണ്ട് തിരിച്ചറിയാവുന്ന ആ പരമാത്മ ചൈതന്യത്തിനെ, ഈശ്വരനെ, നിർഗുണ ബ്രഹ്മം, രൂപമില്ലാത്ത ഭഗവാനെ നമുക്ക് മനസ്സിലാക്കി തരണമെങ്കിൽ ഒരു ഗുരുനാഥൻ ആവശ്യമാണ്, നിർബന്ധമാണ് എന്നത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അതിലൂടെ മാത്രമേ നമുക്ക് ഭഗവാനിലേക്ക് എത്താൻ സാധിക്കൂ എന്നുകൂടി നമ്മൾ ഈ അവസരത്തിൽ മനസ്സിലാക്കുക. ലോകത്തിൻ്റെ മുഴുവൻ ഗുരുനാഥനാണ്, ഹിന്ദുക്കളുടെ എന്നല്ല പറയണത്, ലോകത്തിൻ്റെ സകലതിൻ്റെയും ഗുരുനാഥനാണ് കൈലാസത്തിലിരിക്കണ ദക്ഷിണാമൂർത്തിയായിട്ടുള്ള മഹാദേവൻ. ആ ദക്ഷിണാമൂർത്തിയായിട്ടുള്ള മഹാദേവനിൽ നിന്നാണ് ഇന്ന് കാണുന്ന സകല ഗുരു ശിഷ്യ പരമ്പരകളും ഈ ലോകത്ത് ഉണ്ടായിട്ടുള്ളത്. സർവജ്ഞാനങ്ങളും അറിവുകളും എല്ലാം അങ്ങനെ തന്നെയാണ്. എല്ലാ അറിവുകളും അങ്ങനെ ഉണ്ടായതാണ്. ആ ഗുരുനാഥനാണ് ലോകഗുരുനാഥനായിട്ടുള്ള മഹാദേവൻ, ദക്ഷിണാമൂർത്തി. ആ ഗുരുനാഥനെ നമുക്ക് നേരിട്ട് പോയി കാണാൻ സാധിക്കില്ല. അപ്പോൾ അതിൻ്റെ പ്രതിരൂപങ്ങളായിട്ടുള്ള മനുഷ്യരൂപത്തിലുള്ള ഗുരുനാഥന്മാരെ ആശ്രയിച്ചാൽ അതിലൂടെ ആ ദക്ഷിണാമൂർത്തിയാകുന്ന ഗുരുനാഥൻ്റെ അനുഗ്രഹം ഉണ്ടാവും. അതിലൂടെ പരമാത്മാവായിട്ടുള്ള ഭഗവാനിലേക്ക് എത്താൻ സാധിക്കും എന്ന് നിസ്സംശയം പറയുകയാണ്. നമ്മുടെ ഓരോ പുരാണ ഗ്രന്ഥങ്ങളും നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും, വേദമാണെങ്കിലും ഉപനിഷത്താണെങ്കിലും പുരാണ ഇതിഹാസങ്ങളൊക്കെ തന്നെ ഗുരു ശിഷ്യ പരമ്പരയായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരൊറ്റ ഉദാഹരണം, ശ്രീമദ് ഭാഗവതം തന്നെ ശുക പരീക്ഷിത്ത് സംവാദത്തിലൂടെയാണ് തുടങ്ങുന്നത്. എല്ലാം അങ്ങനെ തന്നെയാണ്, എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ്. നമ്മളത് മനസ്സിലാക്കുക. ഗുരുനാഥൻ ജീവിതത്തിൽ നിങ്ങൾക്ക് നല്ലൊരു ഗുരുനാഥനെ കിട്ടട്ടെ എന്നുകൂടി ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുന്നു. അടുത്ത ഭാഗം അടുത്ത വ്ളോഗിൽ പറയാം. ഹരേ കൃഷ്ണ.